രാവിലെ ദാ സ്കൂളിൽ പോകാനുള്ള തിരക്കിലാണേ. 7:30-ക്ക് ഞങ്ങൾക്ക് സ്കൂളിൽ സൈൻ ചെയ്യണം. ബ്രേക്ക്ഫാസ്റ്റ് അവിടെ നിന്ന് ബ്രേക്കിനാണ് കഴിക്കുക.
ഇന്ന്
ഇപ്പൊ സൺഗ്ലാസ് ഇല്ലാണ്ട് നടക്കാൻ പറ്റുന്നുണ്ട്. സ്കൈ ഒക്കെ ഒരു ക്ലൗഡി ആയിട്ടാണ് നിൽക്കണേ. കണ്ടാലിന്ന് മഴ പെയ്യുമെന്ന് തോന്നണു. ഞങ്ങളുടെ സ്കൂളിന്റെ ഫ്രണ്ടിലെ കുട്ടികൾക്ക് വേണ്ടി ഇതാ ഇതുപോലെ ഒരു കിടിലൻ പാർക്ക് ഉണ്ട്. ബ്രേക്ക് ടൈം ആകുമ്പോൾ സ്റ്റാഫ് റൂമിൽ വന്നിരുന്നിട്ടാണേ ഞങ്ങൾ ഫുഡ് കഴിക്കുക.
ട്ടാ.
ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് സാൻഡ്വിച്ച് ആയിരുന്നു എനിക്കും പൂങ്കുടിക്കും. പിന്നെ ഇവിടുത്തെ പാർക്ക് ഞാൻ ഒന്നും കൂടെ കാട്ടിത്തരാം. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. ഇതെല്ലാം എത്ര ഭംഗിയായിട്ടാണെന്നോ ഇവർ സെറ്റ് ചെയ്തേക്കണേ. സെറ്റ് ചെയ്തേക്കണ മാത്രല്ല, ഇതെല്ലാപ്പോഴും നീറ്റും ക്ലീനും ആയിരിക്കും. പിന്നെ ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു 1:30 ആവുമ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോകും. ഞങ്ങളുടെ വില്ലതാ തൊട്ടടുത്താണേ. ഇവിടെ എപ്പോഴും കാണുന്ന ഒരു സംഭവം ഞാൻ കാട്ടിത്തരാം. ബ്രെഡ് ഫ്രൂട്ട് ഇവിടെ എല്ലായിടത്തും കാണാം. നമ്മുടെ കടച്ചക്കില്ലേ, അത് ഒരുപാട് മരങ്ങൾ അവിടെ ഇവിടെ ആയിട്ടുണ്ട്. നമ്മുടെ കടച്ചക്ക പാകമായി വരണുള്ളൂ ട്ടാ. അപ്പൊ നമ്മുടെ നാട്ടില് മാത്രല്ല, അങ്ങ് മാലിയിലും ഹൊറാഫുഷിയിലും ഈ കടച്ചക്ക ഉണ്ടാവും. പിന്നെ അതേ നേരെ നമ്മുടെ വില്ലേക്ക് ലഞ്ച് വീട്ടിൽ ചെന്നിട്ട് റിലാക്സ് ആയിട്ട് കഴിക്കുള്ളൂ. ദേ നമ്മുടെ വില്ലയുടെ നേരെയുള്ള ആ ഒരു പ്ലേ ഗ്രൗണ്ട് അത് കണ്ടില്ലേ? പിന്നെ ഈ ഒരു പൂക്കൾ ഇവിടെ എല്ലായിടത്തും ഉണ്ട് ട്ടാ. അതാ കണ്ടില്ലേ, റോഡ് ഫുള്ള്. നേരെ നോക്കിയിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള നമ്മുടെ ബീച്ച്. നമ്മുടെ വില്ലയുടെ പേര് സനം എന്നാണേ. അപ്പോ ഇനി കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. ഇവിടെ ഒരു ബ്യൂട്ടിഫുൾ ഗാർഡൻ ഉണ്ട് ട്ടാ ഞങ്ങൾക്ക്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ കാട്ടിത്തരാം. അപ്പോൾ ഉടൻ തന്നെ കാണാം. അതുവരെയും ടാറ്റാ.